الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം, കഴിഞ്ഞയാഴ്ച നമ്മൾ സൂചിപ്പിച്ചതുപോലെ, വിശദീകരിച്ചതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയേറെ ആദരവും ബഹുമാനവും കൽപ്പിച്ച വളരെയേറെ ഷറഫുള്ള ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ ദുൽഹിജ്ജ 8, മറ്റന്നാൾ ദുൽഹിജ്ജ 9, അതായത് യൗമു അറഫ, അറഫ ദിനമാണ് മറ്റന്നാൾ. തിങ്കളാഴ്ച ദുൽഹിജ്ജ 10 ബലിപെരുന്നാൾ ദിനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദിവസങ്ങളെല്ലാം അർഹിക്കും വിധം ആദരവോടെ വരവേൽക്കാനും വേണ്ട വിധം ആഘോഷിക്കാനും ഇബാദത്തുകളാൽ സമ്പന്നമാക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു ജൂതനായ മനുഷ്യൻ, ഒരു യഹൂദി, അയാൾ പറഞ്ഞു, ആയത്തുൻ ഫീ കിതാബിക്കും തഖറഉനഹാ ലൗ നസലത് അലൈനാ മഅശറൽ യഹൂദി ലത്തഖദ്നാ ദാലിക്കൽ യൗമ ഈദാ. ഉമർ എന്നവരെ, അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ നിങ്ങളെ ഖുർആനിൽ ഓതിപ്പോകുന്ന ഒരായത്ത് അത് ഞങ്ങൾ ജൂതന്മാർക്ക് മേലിലാണ് അവതരിച്ചിരുന്നതെങ്കിൽ ആ ആയത്ത് അവതരിച്ച ദിനത്തെ ഞങ്ങൾ ആഘോഷമാക്കുമായിരുന്നു, ഈദാക്കുമായിരുന്നു, കൊണ്ടാടുമായിരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അയ്യ ആയത്തിൻ തുരീദു, ഏത് ആയത്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞങ്ങളുടെ ഖുർആനിൽ ഒരായത്തുണ്ട്, ആ ആയത്ത് നിങ്ങളുടെ മേലിലാണ് അവതരിച്ചിരുന്നതെങ്കിൽ നിങ്ങളതിനെ ആഘോഷമാക്കി കൊണ്ടാടുമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ ആയത്തേതാണ്? സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്താണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ആയത്താണ്. ആയത്തിന്റെ ആശയം എന്താണ്? അൽ യൗമ, ഇന്നേ ദിനം, അക്മൽതു ലക്കും, നിങ്ങൾക്ക് നാം പൂർത്തിയാക്കി തന്നിരിക്കുന്നു, ദീനക്കും, നിങ്ങളുടെ മതത്തെ. വഅത്മംതു അലൈക്കും, ഇന്നേ ദിനം നിങ്ങൾക്ക് മേൽ നാം സമ്പൂർണ്ണമാക്കിയിരിക്കുന്നു, നിഅമതി, എന്റെ അനുഗ്രഹത്തെ. വറളീതു ലക്കും അൽ ഇസ്ലാമ ദീനാ, വിശുദ്ധ ഇസ്ലാമിനെ മതമായി നിങ്ങൾക്ക് ഞാൻ തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ വിശുദ്ധ ഇസ്ലാം അത് സമ്പൂർണമാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനം നടന്നത് അതാണ് ഈ ആയത്തിലെ പരാമർശം, പ്രമേയം. അപ്പൊ ആ ആയത്ത് മതം സമ്പൂർണമാക്കി ലഭിക്കുക, നിഅമത്ത് പൂർത്തിയാക്കി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ അനുഗ്രഹമല്ലേ? അതുകൊണ്ട് തന്നെ ആ അനുഗ്രഹം ലഭിച്ച ദിവസം ഞങ്ങൾ ആഘോഷമാക്കുമായിരുന്നു. ഉമർ എന്നവര് പറഞ്ഞു, എനിക്കറിയാം ആ ദിനം, ആ ആയത്ത് എവിടെ അവതരിച്ചു, എപ്പോൾ അവതരിച്ചു എന്നെനിക്കറിയാം. ആ ആയത്ത് അത് അവതരിച്ചത് യൗമു അറഫ, അറഫ ദിനത്തിലാണ്. വന്നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വാഖിഫും ബിഅറഫ. നബി തങ്ങൾ അറഫയിൽ നിൽക്കുമ്പോൾ ഒരു വെള്ളിയാഴ്ച ദുൽഹിജ്ജ 9-ന്റെ എന്നാണ് ആയത്ത് അവതരിച്ചത്. അതായത് ദുൽഹിജ്ജ 9-ന്റെ എന്ന് അറഫ നാളിലാണ് ഇസ്ലാം സമ്പൂർണമാക്കിക്കൊണ്ടുള്ള അള്ളാഹുവിന്റെ പ്രഖ്യാപനം ഉണ്ടായത്. ഇമാം ഇബ്നു റജബിൽ ഹൻബലി റളിയല്ലാഹു അൻഹുവിന് 12 മാസങ്ങളുടെയും വളായിഫുകൾ, ആ മാസത്തിൽ ചെയ്യേണ്ട പ്രത്യേകമായ കാര്യങ്ങൾ, അതിന്റെ മഹത്വങ്ങൾ, അമലുകളൊക്കെ വിശദീകരിക്കുന്ന രണ്ടും വാല്യമുള്ള ഒരു കിതാബുണ്ട് ലത്വായിഫുൽ മആരിഫ്. അതിൽ അറഫ ദിനത്തെക്കുറിച്ച് ഇങ്ങനെ പറയാം, ഫയൗമു അറഫത ലഹു ഫളായിലു മുതഅദ്ദിദ. അറഫ ദിനത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഞാൻ അതൊക്കെ പല കിതാബുകളിലും ഒരുപാട് കിതാബുകളിലും ക്രോഡീകരിച്ച് നമ്മുടെ ഗ്രൂപ്പിൽ പണ്ഡിതന്മാർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി ഇന്ന് സെൻഡ് ചെയ്തിരുന്നു. സാധാരണ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ മഹാനവർകൾ ആദ്യ ഫളീലത്ത് ഈ അറഫ നാളിന്റെ മഹത്വമായി എണ്ണുന്നത് അന്നഹു യൗമു ഇക്മാലിദ്ദീനി വ ഇത്മാമിൻ നിഅമ. ദുൽഹിജ്ജ 9 എന്ന് പറഞ്ഞാൽ, അറഫ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദീൻ സമ്പൂർണമാക്കി തന്ന ദിനമാണ്, ദിവസമാണ്. അനുഗ്രഹത്തിന് ശുക്ർ വേണ്ടേ? ഏറ്റവും വലിയ അനുഗ്രഹമേതാ? അലൽ ഇത്ലാഖി ദുഖൂലുൽ ഇസ്ലാം, ഇസ്ലാമിലേക്കുള്ള പ്രവേശമാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അതിനോട് കിടയൊക്കുന്ന അനുഗ്രഹം മറ്റൊന്നുമില്ല. ഇന്നലെയും റിയാദുസ് സ്വാലിഹീനിൽ മുതഅല്ലിമീങ്ങൾക്ക് ഓതിക്കൊടുത്തപ്പോ കണ്ടു, കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ തൗബ സ്വീകരിച്ച വിഷയം പറയുന്ന സ്ഥലത്തു കാണാം, മാ ഫരിഹ്തു ബഅദ മാ ഫരിഹ്തു, ഞാൻ സന്തോഷിച്ചിട്ടില്ല, ബഅദ അൻ ഹദാനില്ലാഹു ലിൽ ഇസ്ലാം, ഇസ്ലാമിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ ചേർത്തതിനു ശേഷം, എന്നെ വഴി നടത്തിയതിനു ശേഷം എന്ന് പറഞ്ഞൊരു വിഷയം പറയാം. അപ്പൊ സ്വഹാബത്തൊക്കെ ഏറ്റവും വലിയ നിഅമത്തായി കാണുന്നത് പ്രസിദ്ധമായൊരു ഹദീസിലുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾ വന്ന് ചോദിച്ചു, മത്ത സാഅത്തു യാ റസൂലല്ലാഹ്, അന്ത്യനാൾ എപ്പോഴാണ്? അവരെ ചോദ്യം കേട്ടാ അങ്ങനെ റെഡിയായിരിക്കും പോലെ. അപ്പൊ തങ്ങൾ ചോദിച്ചു, മാ അഅദത്ത ലഹാ, അന്ത്യനാളിന് വേണ്ടി നീ എന്താണ് ഒരുക്കി വെച്ചത്? നബിയെ, ഞാൻ ധാരാളം നിസ്കരിച്ചിട്ടില്ല, നോമ്പനുഷ്ഠിച്ചിട്ടില്ല, സുകൃതങ്ങളൊന്നും ചെയ്തിട്ടില്ല. വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, പക്ഷെ ഞാൻ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും തൃപ്തിപ്പെടുന്നു, പിരീഷപ്പെടുന്നു, സ്നേഹിക്കുന്നു. നബി തങ്ങൾ മറുപടി പറഞ്ഞു, അൻത മഅമൻ അഹബ്ബത അൽ മർഉ മഅമൻ അഹബ്ബ, നീ ആരെ സ്നേഹിച്ചോ അവരോടൊപ്പമാണ് നിന്നെ ഒരുമിച്ച് കൂട്ടപ്പെടുക. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ സ്വഹീഹിൽ ഈ ഹദീസ് ഉദ്ധരിച്ച് അത് ആ ഹദീസിൽ തന്നെ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, മാ ഫരിഹ്നാ ബഅദൽ ഇസ്ലാം. ഇസ്ലാമിനു ശേഷം നബി തങ്ങളുടെ ഈ വാക്കോളം ഞങ്ങൾക്ക് സന്തോഷമുളവാക്കിയ മറ്റൊരു വാചകമുണ്ടായിട്ടില്ല. അപ്പൊ ഇസ്ലാം അതിനുശേഷം ഏറ്റവും വലിയ നിഅമത്ത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. വിശുദ്ധമായ ഈ ദീനിലേക്ക് ഒരു പ്രവേശം, ഒരു അംഗത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി എന്നുള്ളതാണ്. അള്ളാഹു അത് നിലനിർത്തി അതിന്മേലിലായി തന്നെ മരണത്തെ വരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ നമ്മുടെ ഈ ദീൻ സമ്പൂർണ്ണമാക്കി നമുക്ക് ലഭിച്ചത് എപ്പോഴാ? അറഫ നാളിലാണ്. അതിന് ശുക്ർ വേണ്ടേ? ആ ശുക്ർ എങ്ങനെയാണ്? അന്ന് നോമ്പെടുത്തും മറ്റു സുകൃതങ്ങൾ ചെയ്തുകൊണ്ടാണ്. മറ്റൊരു പ്രത്യേകത എന്താണ്? അന്നഹു അഫ്ളലുൽ അയ്യാം. അറഫ ദിനം വർഷങ്ങളുടെ ദിനങ്ങൾ പരിഗണിച്ചാൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിനമാണ്. ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിൽ പറഞ്ഞിട്ടുണ്ട്, ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹ് മുസ്ലിമിൽ പറഞ്ഞിട്ടുണ്ട്, ഹദീസിൽ തന്നെയുള്ളതാണ്. അന്നഹു അഫ്ളലുൽ അയ്യാം, ദിനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് യൗമു അറഫ. രാവുകളിൽ ആറ്റലായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിറവി കൊണ്ട രാവ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ രാവ് അത് ഖദറിന്റെ രാവാണ്. പകലിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പകലേതാണ്? അറഫയുടെ മറ്റന്നാൾ വരവേൽക്കാൻ പോകുന്ന പകലാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ദിനമാണ്. ചുരുക്കി പറയാം, ആ ദിനങ്ങൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അറഫ ദിനം എങ്ങനെ നമ്മൾ മുതലെടുക്കും? പ്രത്യേകമായി സവിശേഷമായി ചെയ്യാനുള്ളത് അറഫ ദിനം നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുള്ള ദിനമാണ്. കഴിഞ്ഞയാഴ്ച ഞാൻ പറഞ്ഞിരുന്നു, ദുൽഹിജ്ജയിലെ ഈ പെരുന്നാളിന്റെയും അനുബന്ധ തശ്രീഖിന്റെയും ദിനങ്ങൾ ഒഴിച്ച് ബാക്കിയൊക്കെ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുള്ള ദിവസമാണ്. 1 മുതൽ 9 കൂടിയ ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. വആഖദുഹാ യൗമു അറഫ. ഈ 9 ദിനങ്ങളിൽ തന്നെ ഏറ്റവും ശക്തിയായ സുന്നത്ത് ദുൽഹിജ്ജ 9-ന്റെ നോമ്പാ. ദുൽഹിജ്ജ 9-ന്റെ നോമ്പ്, അതായത് മറ്റന്നാളത്തെ നോമ്പ്. ആ നോമ്പിനെ പറ്റി സ്വഹീഹ് മുസ്ലിമിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2 സ്ഥലത്ത് നബി തങ്ങൾ പറഞ്ഞു, യുകഫിറു സനത്തല്ലത്തി ഖബ്ല വസനത്തല്ലത്തി ബഅദ, യുകഫിറു സനത്തൽ മാദിയ വൽ ബാഖിയ. കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ദോഷങ്ങളെ പൊറുപ്പിക്കും അറഫ നാളിലെ നോമ്പ്. ചില്ലറ നോമ്പാണോ? എത്ര ദോഷങ്ങൾ നമുക്കുണ്ട്. ആ ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടാൻ വൽ മുകഫറു ഇന്നമാ ഹുവ സ്സഗായിറു എന്നാണ് തുഹ്ഫയിൽ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത്. ഈ നോമ്പ് കൊണ്ടൊക്കെ പൊറുക്കുക ചെറുദോഷങ്ങളാണ്. എന്നാൽ മറ്റു ചില ഇമാമുകൾ പറഞ്ഞു, അല്ല, അള്ളാഹുവിന്റെ ഫദ്ല് വാസി അല്ലേ, വൻദോഷങ്ങളും പൊറുക്കപ്പെടും. അങ്ങനെയും പറഞ്ഞവരുണ്ട്. ദുൽഹിജ്ജ 9-ന്റെ നോമ്പ് ഈ പ്രാധാന്യത്തോടെ നമ്മൾ നോൽക്കണം. ഇങ്ങനൊക്കെ ഇതിന് മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ദുൽഹിജ്ജ 9-ന്റെ നോമ്പനുഷ്ഠിച്ചാൽ കഴിഞ്ഞ ഒരു വർഷത്തെ എന്ന് പറഞ്ഞാൽ അതേതാ വർഷം? ഇപ്പോൾ നമ്മൾ നിലകൊള്ളുന്ന വർഷം. നേരത്തെ മുഹറം മുതൽ ഇങ്ങ് തുടങ്ങിയില്ലേ, ഇതാ ദുൽഹിജ്ജയോടുകൂടെ ഈ വർഷം കഴിയുകയാണ്.
പിന്നെ വരുന്ന വർഷം പുതിയ വർഷമാണ്. അപ്പൊ ഇനി വരാൻ പോകുന്ന മുഹറം മുതലുള്ള പുതിയ വർഷമാണ് ശേഷമുള്ള വർഷം. മുന്നത്തെ വർഷം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നിലകൊള്ളുന്ന വർഷം. ഈ വർഷങ്ങളിൽ സംഭവിച്ചു പോയ ചെറുദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടും. ചില വിശദീകരണങ്ങൾ പ്രകാരം വൻദോഷങ്ങളും പൊറുക്കപ്പെടാം. അങ്ങനെ ഒരു നോമ്പ് നമുക്ക് കിട്ടിയിട്ട് അതിൻ്റെ പരിപൂർണതയോടെ ആ നോമ്പനുഷ്ഠിക്കാനുള്ള നിയോഗം നമുക്കുണ്ടാവണം, അവസരമുണ്ടാവണം. അതിനു വേണ്ടിയാണ് ഈ പറയുന്നത്. എന്നല്ല, മഹാനായ ഇമാം ബുജൈരി റളിയല്ലാഹു അൻഹുവിന്റെ ഹാഷിയത്തുൽ ബാജുരിയിൽ കാണാം. എന്തെന്നറിയും? ഇബ്നു അബ്ബാസ് തങ്ങൾ പറയാം, അറഫ നോമ്പ് നോറ്റാൽ അവൻ ഒരു വർഷം കൂടി ഏതായാലും ജീവിക്കും എന്ന് ഈ ഹദീസിൽ ഒരു ബുഷറയുണ്ട്, ഒരു സുവിശേഷമുണ്ട്. കാരണം എന്താ? വരാൻ പോകുന്ന ഒരു വർഷത്തെ ദോഷങ്ങൾ കൂടി പൊറുക്കുന്ന് പറഞ്ഞല്ലോ, അതിനിവൻ ജീവിച്ചിരിക്കണ്ടേ? ജീവിച്ചിരിക്കുമ്പോഴല്ലേ തക്ഫീർ, മരണപ്പെട്ട ശേഷമല്ലല്ലോ. അങ്ങനെ ഒരു ബിഷാറത്ത് കൂടി അതിലുണ്ട് എന്ന് മഹാനവർകൾ പറയുന്നു. മരുഭൂമിയിൽ വന്യം ജീവികൾ നോമ്പനുഷ്ഠിക്കുന്ന ദിനമാണ് അറഫ ദിനം. ബുജൈരിമിയിൽ കാണാം. അന്ന് ഒരാൾ പോയി മാംസം ഈ കാട്ടുജീവികൾക്ക് ഇട്ടുകൊടുത്തപ്പോൾ സൂര്യൻ അസ്തമിക്കുന്നത് ഇങ്ങനെ നോക്കി നിന്ന് അതിനുശേഷം അത് ഭക്ഷിച്ചു എന്ന് കാണാം. അപ്പോൾ അറഫ നാൾ നോമ്പനുഷ്ഠിക്കൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്തുള്ള ദിവസമാണ്. അത് മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ ഒരു വർഷത്തെ ദോഷം, 2 വർഷത്തെ ദോഷങ്ങൾ അത് പൊറുപ്പിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ശ്രദ്ധിക്കുക. പിന്നെയോ ദുൽഹിജ്ജ 8, അതായത് നാളെയും നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ്. രണ്ട് നിലക്ക് എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ 1 മുതൽ 9 കൂടിയുള്ള ദിനങ്ങളിൽ പെട്ട ദിനം എന്ന രീതിയിൽ 9ഉം 8ഉം ഏതായാലും സുന്നത്ത് തന്നെ. അതോടൊപ്പം ഇഹ്തിയാത്തൻ, സൂക്ഷ്മതക്ക് വേണ്ടി. മാസം ഒരു പക്ഷെ നേരത്തെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ കണ്ടത് വൈകിട്ടാവാലോ, അല്ലേ? അങ്ങനെ സംഭവിക്കാലോ. നമ്മൾ കാണലിനെയാണ് അടിസ്ഥാനപ്പെടുത്തുന്നത്, കണ്ടാ നോറ്റാ മതി, അങ്ങനെയല്ലേ? ഇപ്പൊ റമദാൻ എപ്പോഴാ നോമ്പനുഷ്ഠിക്കേണ്ടത്? കാണട്ടെ. നിങ്ങൾ ശഅബാൻ 30 പൂർത്തിയാകണം, അതല്ലെങ്കിൽ പിറ ദർശിക്കണം, അല്ലേ? അപ്പൊ ഒരു പക്ഷെ മാസം നേരത്തെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ കണ്ടത് വൈകിട്ടാവാലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ദുൽഹിജ്ജ 9 നാളെ കൂടായില്ലല്ലോ. അപ്പൊ ആ ഒരു വജ്ഹും കൂടെ ജിഹത്തും കൂടെ പരിഗണിച്ച് അങ്ങനെയും നാളെ നോമ്പ് സുന്നത്തുണ്ട്. നഷ്ടപ്പെടുത്തണ്ട, നാളെയും നോമ്പനുഷ്ഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. പിന്നെ ഉദ്ഹിയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഞാൻ ഗ്രൂപ്പിൽ, ഞാനിവിടെ ഒരു ക്ലാസ് അതുമായി ബന്ധപ്പെട്ടൊരു വിശാല ക്ലാസ്, അതിൽ പങ്കെടുത്ത ആളുകളെ കൂട്ടിയിട്ട് മറവിൻ്റെ ആളെ കൂട്ടിയിട്ടൊക്കെ വെക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു, നടന്നു കണ്ടിട്ടില്ല. സാധാരണ നിൽക്കുന്ന മഹല്ലകളിലൊക്കെ വിശാലമായ ക്ലാസ് എടുക്കാറുണ്ട്. അതിൻ്റെ ലിങ്ക് യൂട്യൂബിൻ്റെ ഞാൻ തന്നെ പ്രസംഗിച്ച ലിങ്ക് പല വർഷങ്ങളിൽ നടത്തിയതൊക്കെ ഗ്രൂപ്പിൽ വിട്ടിട്ടുണ്ട്, പ്രത്യേകം അത് കേൾക്കുക. പിന്നെ ദുൽഹിജ്ജ 9-ന്റെ സുബ്ഹ്, അതായത് അറഫ മുതൽ, അറഫ ദിനത്തിൻ്റെ സുബ്ഹ് മുതൽ തക്ബീർ ചൊല്ലണം, അല്ലേ? ദുൽഹിജ്ജ 9-ന്റെ സുബ്ഹ് പറഞ്ഞാൽ മറ്റന്നാൾ സുബ്ഹ് മുതൽ ഇമാം ഇബ്നു ഹജറിൽ ഹൈതമി തങ്ങളുടെ മുഴുത്തമതനുസരിച്ച് സുബ്ഹ് നിസ്കരിച്ചത് മുതൽ ദുൽഹിജ്ജ 13-ന്റെ അസുർ വരെയുള്ള എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഫർളും സുന്നത്തുമായ അദാഉം ഖളാഉമായ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും എന്ത് ചെയ്യണം? തക്ബീർ ചൊല്ലണം. തക്ബീർ നിസ്കാരം കഴിഞ്ഞ ഉടനെ ചൊല്ലണം. നിസ്കാരം കഴിഞ്ഞ ഉടനെ, സലാം വീട്ടിയ ഉടനെ മുഖയ്യദായ തക്ബീറാണ്. മുഖയ്യദുൻ ബി അദ്ബാരി സ്വലാ, നിസ്കാരം കഴിഞ്ഞ ഉടനെ ചൊല്ലണം. ദുൽഹിജ്ജ 9-ന്റെ മറ്റന്നാൾ സുബ്ഹ് നിസ്കരിച്ചേടം മുതൽ പിന്നെ അങ്ങോട്ട് നമ്മളെ ദുഹ നിസ്കാരം ഉണ്ടാവും, ഇഷ്റാഖ്, അതുപോലെ തന്നെ മറ്റേ റവാത്തിബ് നിസ്കാരങ്ങൾ, ഖളായി പോയ നിസ്കാരങ്ങൾ, ജനാസ നിസ്കാരങ്ങൾ, ഇതൊക്കെ ഇതിന് ശേഷം എന്ത് ചെയ്യണം? തക്ബീർ ചൊല്ലണം. രണ്ട് പെരുന്നാൾ രാവിലെ, അതായത് ഇപ്പോ ദുൽഹിജ്ജ 9 അസ്തമിച്ചു 10ലേക്ക് കടന്നാൽ അത് മുതൽ, അതിപ്പോ ചെറിയ പെരുന്നാളിനും അങ്ങനെ തന്നെ, ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നത് വരെ, തനിച്ച് നിസ്കരിക്കുന്നവനാണെങ്കിൽ അവൻ എപ്പോഴാണ് തക്ബീറത്തുൽ ഇഹ്റാം നിസ്കരിക്കുന്നത് അതുവരെ, ഇനി നിസ്കരിക്കാത്ത ആള് സവാല് വരെ, എപ്പോഴും വഴിവക്കിലും അങ്ങാടികളിലും കവല പള്ളികളിലും തക്ബീർ ഉച്ചത്തിൽ മുഴക്കൽ സുന്നത്ത. അങ്ങനെ തക്ബീർ വർദ്ധിപ്പിക്കുക, അത് മുർസലായ തക്ബീർ എന്ന് പറയും. അപ്പൊ അങ്ങനെ ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. പിന്നെ പെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൻ്റെയൊക്കെ മസലകൾ ഇൻഷാ അല്ലാഹ് ഗ്രൂപ്പിലൊക്കെ കുറിപ്പ് വരും. 7:30 എന്നാ പെരുന്നാൾ നിസ്കാരം പറഞ്ഞത്, 7:30 തന്നെ ഒന്നും കൂടെയൊക്കെ വേണമെങ്കിൽ മുന്നോട്ടാക്കാം. വലിയ പെരുന്നാൾ വേഗത്തിൽ നിസ്കരിക്കണം എന്നാണ്. യുഅജ്ജിലുൽ ഇമാമു ഹുളൂറഹു ഫിൽ അദ്ഹാ. വലിയ പെരുന്നാൾ വേഗത്തിൽ നിർവഹിക്കണം. ചെറിയ പെരുന്നാൾ നിസ്കാരം സ്വല്പം പിന്തിപ്പിക്കണം. കാരണം വലിയ പെരുന്നാളിന് പിന്നിൽ ലിത്തിസാഇ വഖത്തിൽ ഉദ്ഹിയ്യ, ഉദ്ഹിയ്യത്തിന്റെ സമയം വിശാലായി കിട്ടണം അല്ലേ? ഉദ്ഹിയ്യത്തിന്റെ സമയം വിശാലായി കിട്ടണ്ടേ? അതിനു വേണ്ടിയിട്ട് വേഗത്തിൽ നിർവഹിക്കുക. വേഗത്തിൽ നിർവഹിച്ച് പിന്നെ ഉദ്ഹിയ്യത്ത് ഇറക്കണ്ടേ? ചെറിയ പെരുന്നാളിന് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത് നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പാണ് സുന്നത്തായ സമയം. അതിനുവേണ്ടി നിസ്കാരം കുറച്ച് പിന്തിപ്പിക്കുക വേണ്ടത്. അങ്ങനെയാണ് മസ്അല ഇബ്നു ഹജർ തുഹ്ഫയിൽ പറഞ്ഞത് കാണാം. അപ്പൊ 7:30 ഇൻഷാ അല്ലാഹ് നമുക്ക് വേഗത്തിലാക്ക സംഗതികളൊക്കെ തീരുമാനാക്കാം അല്ലേ? അപ്പൊ എല്ലാവരും ആ വിഷയം ശ്രദ്ധിക്കുക. പിന്നെ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ധാരാളം സുന്നത്തുകളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അതൊക്കെ സൗകര്യം പോലെ ഗ്രൂപ്പിൽ എഴുതിയിട്ടും വോയിസൊക്കെ ആയിട്ട് നമ്മൾ സംസാരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല.